വേദിയിൽ ഉത്തരവാദിത്തപ്പെട്ട ചില വിഷയങ്ങളെക്കുറിച്ച് ഒന്നര മണിക്കൂറും രണ്ട് മണിക്കൂറൊക്കെ സംസാരിക്കേണ്ടി വരാറുണ്ട്. ക്ഷമാപൂർവം ഇരുന്ന് കേൾക്കുകയും ചെയ്യും ആളുകൾ. പിന്നെ പരിപാടി അവസാനിപ്പിക്കുന്നതിന് മുമ്പേ ഓഡിയൻസിനോട് ചോദിക്കും, സംശയം വല്ലതും ഉണ്ടെങ്കിൽ ഉത്തരം പറയാം. സൂര്യന് താഴെയുള്ള ഏത് കാര്യത്തെക്കുറിച്ച് ചോദിച്ചാലും ഉത്തരം പറയാനൊന്നും നമുക്ക് കഴിയില്ല. ഇപ്പം പറഞ്ഞ വിഷയത്തെക്കുറിച്ച്, ഇപ്പം അവിടെ കുറച്ച് വിഷയം പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് പറഞ്ഞതിനെക്കുറിച്ചുള്ള സംശയം ചോദിക്കാൻ പറ്റുള്ളൂ. ഇന്ന ചക്രവർത്തി എത്ര മരം വെച്ചു എന്ന് ചോദിച്ചാൽ ഇതായിട്ട് യാതൊരു ബന്ധമില്ലല്ലോ, നമുക്ക് പറയാൻ അറിയോ. അപ്പം അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഒരു എണീറ്റ് നിന്നിട്ട് ചോദിക്കുമ്പോൾ ഗൗരവമുള്ളത് ചോദിക്കാൻ വേണ്ടിയിട്ട് ആ വെറുതെ ഗൗരവത്തിൽ ചോദിക്കുന്നതാണ് നമുക്ക് മനസ്സിലാവും. അതിൻ്റെ മറുപടി കഴിഞ്ഞ് വരാന്തയിലേക്ക് വന്നാൽ രണ്ട് മൂന്ന് സ്ത്രീകളുടെ അടുത്തേക്ക് വരും, സാർ ഒരു സംശയം ചോദിക്കാനുണ്ട്. അല്ല അവിടെ വെച്ച് ചോദിക്കായിരുന്നില്ലേ, അത് എണീറ്റെന്ന് ചോദിക്കാനുള്ള മടിയോട്ടാ. അല്ല, വിളക്ക് കത്തിക്കുമ്പോൾ എത്ര തിരിയാണ് വേണ്ടത്? ഇത് സ്ഥിരം ചോദ്യമാണ് എല്ലാ പ്രഭാഷകരോടും ചോദിക്കുക, എത്ര തിരിയപ്പ വേണ്ടത്? അല്ല ഇന്ന പോലെ കത്തിച്ചില്ലെങ്കിൽ അബദ്ധം ഉണ്ടാവും, ദുർമരണം ഉണ്ടാവും എന്ന് കേട്ടല്ലോ, എവിടേക്കാ വിളക്ക് വെക്കേണ്ടത്? ഇത്തരത്തിലുള്ള ചോദ്യം സാധാരണ ആണ്. എത്ര തിരി ആവാം? അല്ല അവിടെ എന്നോട് ജാനകിയടുത്തി പറഞ്ഞു മൂന്ന് തിരി കൂടുതലാണ് വരുന്നത്. വേറെ ആൾ പറഞ്ഞു ഒരു തിരി ആവാവൂ. ഇതിപ്പോൾ ഏതാണ് ശരി ഉത്തരം? നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ എത്ര കിലോമീറ്റർ സ്പീഡിലാണ് പോകേണ്ടത്? അതിപ്പം അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾക്കിപ്പോൾ ലക്ഷ്യം എന്താ? നിങ്ങൾക്ക് ലക്ഷ്യം വളരെ പെട്ടെന്ന് അവിടെ എത്തണമെങ്കിൽ തിരക്കില്ലാത്ത റോഡ് ആണെങ്കിൽ അറുപത് കിലോമീറ്റർ വരെയൊക്കെ പോയിക്കോളൂ. അല്ലാതെ തിരക്ക് കുറഞ്ഞാണെങ്കിലോ, അല്ലാതെ ബിസി ആണെങ്കിലോ അതിന് മാറ്റം വരണം. ഇതേപോലെ വിളക്ക് ഇപ്പം എന്തിനെ കത്തിച്ചേ? പ്രകാശത്തിനാണെങ്കിൽ നട്ടുച്ച പന്ത്രണ്ട് മണിക്ക് എന്തിനാ വിളക്ക് കത്തിക്കണം? ഇലക്ട്രിസിറ്റി ഉള്ളപ്പോൾ എന്തിനാ വിളക്ക് കത്തിക്കണം? വെളിയിലേക്ക് വരുന്നതിൻ്റെ പേരാണ് വെളിച്ചം. അതിൽ അഗ്നിയാണ് പ്രധാനം.
പല കാര്യങ്ങളെയും വിളക്കി ചേർക്കുന്നതാണ് വിളക്ക്. പലതിനും അഗ്നിയാണ് എന്തിനേയും വിളക്കി ചേർക്കുന്നത്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? രണ്ടെണ്ണം കൂടി ചേരണം, അപ്പം എന്താവും? ഇതും ഉരുക്കും ഇതും ഉരുക്കും. ഉരുക്കിയ രണ്ടെണ്ണം ചേർന്ന് കഴിഞ്ഞ് പിന്നീട് അത് തണുത്താൽ ഉരുകി ചേർന്നു. രോഗത്തെ മാറ്റാൻ വിളക്കി ചേർക്കുന്നത് അഗ്നിയാണ് ഔഷധത്തെ. പരമാത്മാവുമായിട്ട് നമ്മളെ വിളക്കി ചേർക്കുന്നത് ഈ അഗ്നി. അഗ്നിക്ക് സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവുമുണ്ട്. ഈ അഗ്നി ആയതുകൊണ്ടാണ് വിളക്ക് കത്തിച്ചത്. പരമാത്മാവുമായിട്ട് വിളക്കി ചേർത്തല്ലാതെ ശാസ്ത്രീയമായിട്ട് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങളിലൊന്നാണ് അഗ്നി. അതിന് കൃത്യമായിട്ട് കണക്കുണ്ട്. പഞ്ചഭൂതങ്ങൾ, പഞ്ചകോശങ്ങൾ, അത് നമ്മുടെ ശരീരവും പ്രകൃതിയായിട്ടുള്ള ബന്ധം. അഗ്നിയുടെ പ്രത്യേകത, അഗ്നി ബാക്കി നാല് ഭൂതങ്ങളെയും ശുദ്ധീകരിക്കുന്നു എന്നതാണ്. അതുകൊണ്ടാണ് വിളക്ക് വെക്കണം എന്ന് പറയുന്നത്. ഞാൻ ഇപ്പോൾ ഇവിടെ സംസാരിക്കുമ്പോൾ ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ചാൽ അബദ്ധമൊന്നുമില്ല. കാരണം ഈ പശ്ചാത്തലത്തിനെ പോസിറ്റീവാക്കും. അതുകൊണ്ടാണ് പുണ്യകർമ്മങ്ങൾ ചെയ്യുമ്പോഴൊക്കെ വിളക്ക് കത്തിച്ച് വെക്കാനുള്ള കാരണം. അഗ്നിക്ക് ഇങ്ങനൊരു കഴിവ് ഉണ്ട്. അപ്പം ചോദ്യം, അതിപ്പോൾ എന്തിനാ ഈ നിലവിളക്കിന് എന്നാ വേണമെന്നില്ല, കുറച്ച് തീ ഇവിടെ ഇട്ടാൽ പോരെ, തീ കത്തിച്ചാൽ പോരെ, കുറച്ച് ഇവിടെ കുറച്ച് തീ കത്തിച്ചാൽ മതി. പക്ഷെ ഏതാ സൗകര്യം? ആരോടൊരു വിരോധം കൊണ്ട് തീ കത്തിച്ചിട്ടാലും പോരെ, കുറേ ചിരട്ട ഇവിടെ കത്തിച്ച് വെച്ചാൽ പോരെ എന്ന് പറഞ്ഞാൽ നിലവിളക്കാവുമ്പോൾ കുറച്ചും കൂടി കൈകാര്യം ചെയ്യാൻ കഴിവില്ലേ? തീർന്നില്ല. നിലവിളക്ക് എന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരത്തിൻ്റെ അതേ മാതൃകയാണ്. അതിൻ്റെ അനാറ്റമി പഠിക്കുമ്പോഴാണ് ഒരു നിലവിളക്കിൽ ഇത്ര സംഗതികളുണ്ടോ എന്ന് മനസ്സിലാവുക. ശരീരത്തിൻ്റെ മാതൃക എങ്ങനെയാണ്? മുകളിൽ തല കാണാനില്ലല്ലോ, രണ്ട് കാലില്ലല്ലോ. ആധാരചക്രങ്ങൾ ആറ് നിലവിളക്കിലുണ്ട്. ഇന്നത്തെ വിഷയം ഇപ്പോൾ നമുക്ക് അവരുടെ ചോദ്യം എത്ര തിരി കത്തിക്കാന്നാ. എന്താ നിങ്ങളുടെ ആഗ്രഹം? ഈ പ്രപഞ്ചത്തിലെ പഞ്ചഭൂതങ്ങൾ അഞ്ചായിട്ട് ഞാൻ കാണുന്നു. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. ആ പഞ്ചഭൂതങ്ങളാണ് നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങൾ. അതാണ് പഞ്ചകോശങ്ങൾ. ഈ പ്രകൃതിയുമായിട്ട് പൊരുത്തപ്പെട്ടിട്ട് സന്തോഷകരമായിട്ടുള്ള ജീവിതം എനിക്ക് കിട്ടണം എന്നാണ് ആഗ്രഹമെങ്കിൽ അഞ്ച് തിരി ഇട്ടാൽ കത്തിച്ചോളൂ.
ആദ്യത്തെ തിരി കിഴക്ക് ഭാഗത്തുനിന്ന് കത്തിക്കാൻ നല്ലത്. ക്ലോക്ക് വൈസായിട്ട് വേണം കത്തിക്കാൻ. അപ്പം അഞ്ച് തിരിയിട്ട് കത്തിച്ച വിളക്ക് എന്ന് പറഞ്ഞാൽ ഭാഗവതം എന്ന ഗ്രന്ഥം പരിഭാഷപ്പെടുത്തി വ്യാഖ്യാനം ചെയ്ത മഹാവ്യക്തി പണ്ഡിറ്റ് ഗോപാലൻ നായർ മരിക്കുമ്പോൾ പറഞ്ഞു, അഞ്ച് തിരിയിട്ടൊരു വിളക്ക് കത്തിച്ചു വെക്കൂ, എൻ്റെ ആത്മാവ് പരമാത്മാവിൽ ലയിക്കുകയാണ്. അല്ല, ഈ അഞ്ച് തിരിയിട്ട് അത്ര വലിയ ഫിലോസഫി നമുക്ക് പറ്റില്ല, അത്രയൊന്നും നമ്മൾ ഉയർന്നിട്ടില്ല. പിന്നെന്താ, ദിക്കി തെക്കും കിഴക്കും വടക്കും പടിഞ്ഞാറേ ഉള്ളൂ, നാല് ദിക്കല്ലേ, നാല് തിരി മതി. നാലിന് വളരെ അർത്ഥതലങ്ങളുണ്ട്, കിഴക്ക് തെക്ക്. അങ്ങനെയാണല്ലോ ന്യൂസ് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെയാണ് നോർത്ത് ഈസ്റ്റ് വെസ്റ്റ് സൗത്ത്. അങ്ങനെയല്ല, നാലെണ്ണമൊന്നും വയ്യ, വേണ്ട. പ്രകൃതിയിൽ മൂന്ന് ഗുണങ്ങളാണുള്ളത്, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ആ മൂന്ന് ഗുണങ്ങളിൽ പഞ്ചഭൂതങ്ങളൊക്കെ ഒതുങ്ങി. അതിനെ തന്നെയാണ് ആയുർവേദം പറയണത് വാതം, പിത്തം, കഫം. മൂന്ന് വിളക്ക് മൂന്ന് തിരി കത്തിച്ചാൽ കറക്റ്റ്. പരമാത്മാവും ഉണ്ട്, ജീവാത്മാവും ഉണ്ട്. രണ്ട് തിരി മതി. ഞാനും ഈശ്വരൻ ദ്വൈതത്തിലാണ് നിൽക്കുന്നത്. ഇതും വിട്ട് ഉത്തമനായ വ്യക്തി അദ്വൈതഭാവത്തിൽ നിൽക്കുന്നു. ഞാൻ വേറെ പരമാത്മാവ് വേറെ എന്നില്ലാത്ത അദ്വൈതഭാവത്തിലാണെങ്കിൽ ഒറ്റത്തിരി കത്തിച്ചാൽ മതി. എങ്ങനെ കാണുന്നു? ഈ ഭാവങ്ങളൊന്നും ഇല്ലാത്തവർ ഇങ്ങനെ ചോദ്യം ചോദിച്ചിട്ട് മൂന്ന് തിരി നാലാക്കിയ അബദ്ധമുണ്ടോ, രണ്ട് തിരി കത്തിച്ചോണ്ടാണോ പശുക്കുട്ടി ചത്തുപോയത് എന്നൊക്കെ ചോദിക്കുന്നവർ ഉണ്ട്. പൊതുവെ ഇതിൻ്റെ ബേസ് ഒന്ന് ഇതിപ്പോൾ സദസ്സിൽ വെച്ച് ചോദിക്കാൻ മടിയായതുകൊണ്ട് സദസ്സിൽ വെച്ച് കൂടിയ കാര്യങ്ങളൊക്കെ ചോദിക്കും, അവർ ബുദ്ധിജീവിയാണെന്ന് തോന്നിക്കാൻ. ഇതിനെ ചൊല്ലി തർക്കിക്കേണ്ട കാര്യമേ ഇല്ല. ക്ലോക്ക് വൈസായിട്ട് കത്തിക്കുമ്പോൾ ഒന്ന് അപ്പുറത്തേക്ക് മാറിപ്പോയി എന്നുള്ളതുകൊണ്ട് വലിയൊരു പ്രശ്നം ഇല്ല. എത്ര തിരിയാവാം എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു എന്ന് മാത്രം. നാളെ കാണാം. നമസ്കാരം.